നമ്മുടെ വീടുകളിൽ വാർദ്ധക്യകാല പെൻഷൻ അഥവാ വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങൾ എല്ലാം വാങ്ങുന്നവർ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കണം. മൂന്നോളം വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ സർക്കാർ ഈ പെൻഷൻ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുമെന്ന് വിവിധ നടപടിക്രമങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് ആരംഭിക്കുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
എന്നും അറിയിപ്പുകളിൽ പറയുന്നു. ഇത് ഏത് രീതിയിൽ ആരംഭിക്കും, നമ്മൾ എന്തെല്ലാം രേഖകളാണ് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് അറിയിക്കുക. ഇപ്പോൾ ഈ ഒരു പരിശോധനയ്ക്ക് തുടക്കം കുറിക്കുവാൻ കാരണം സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ആനുകൂല്യം വാങ്ങിയതായിട്ട് കണ്ടെത്തി ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ആഡംബര വീടുകൾ അതോടൊപ്പം തന്നെ ആഡംബര വാഹനങ്ങൾ കയ്യിലുള്ളവർ പോലും സർക്കാരിന്റെ 1600 രൂപ ഈ പാവപ്പെട്ടവരുടെ പെൻഷൻ വാങ്ങുന്നതായിട്ട് തെളിഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ഇത് പലിശയടക്കം സർക്കാരിലേക്ക് തിരിച്ചടക്കണം എന്നുള്ള നോട്ടീസ് ഇവർക്ക് ലഭ്യമാക്കി കഴിഞ്ഞു. അപ്പോൾ അനർഹമായിട്ട് ഈ ആനുകൂല്യങ്ങൾ ഒരുപാട് ആളുകൾ വാങ്ങുന്നുണ്ട് എന്ന് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു പരിശോധനകൾ നടക്കുന്നത്. എല്ലാ പ്രദേശങ്ങളിലും, അതായത് വീടുകളിൽ നേരിട്ട് ഉദ്യോഗസ്ഥർ എല്ലാ മേഖലകളിലും എത്തിച്ചേരുകയില്ല. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒരു പട്ടിക തയ്യാറാക്കും. അനർഹരുടെ ആ ഒരു പട്ടിക തയ്യാറാക്കി അത്തരം വീടുകളിലേക്കാണ് പരിശോധനകൾ നടത്തുക. വീടുകളിൽ AC, അതോടൊപ്പം തന്നെ വീടിന്റെ സ്ക്വയർ ഫീറ്റ്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ പരിശോധനാ വിധേയമാക്കുന്നതും ആയിരിക്കും. ഇനി അത് മാത്രമല്ല, വീട്ടിലെ വാഹനം ഉൾപ്പെടെ ഇതിന്റെ ഭാഗത്തു നിന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കും. അതായത് ഇതൊക്കെ അറിയുന്നതിന് വേണ്ടി പ്രത്യേക സംവിധാനമുണ്ട്. അതായത് മോട്ടോർ വാഹന വകുപ്പ് അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാക്കുന്നതിന് രജിസ്ട്രേഷൻ വകുപ്പും ഒപ്പം സഹകരിച്ചാണ് ഇതിന്റെ നിയമനിർമ്മാണങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടല്ല എങ്കിൽ പോലും സർക്കാരിന്റെ മറ്റ് വകുപ്പുകളിൽ നിന്ന് നമ്മുടെ ഡാറ്റ കൃത്യമായിട്ട് ഇവർ കളക്ട് ചെയ്യുകയും അനർഹമായിട്ടെങ്കിൽ കൃത്യമായിട്ട് പിന്നീട് നോട്ടീസ് വരികയും ചെയ്യും. അതായത് സാമ്പത്തികമായിട്ട് നല്ല പുരോഗതിയിലുള്ള വ്യക്തികളാണെങ്കിൽ ഈ ഒരു പട്ടികയിൽ നിന്നും പുറത്താകും. അല്ലാതെ നിലവിൽ ആരും തന്നെ പേടിക്കേണ്ട ആവശ്യം ഇല്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാസാമാസം മസ്റ്ററിംഗ് എന്ന് പറയുന്ന ഈ ഒരു പ്രത്യേക സംവിധാനം രൂപീകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് നിലവിൽ ബാധകമാകുന്നത് കിടപ്പ് രോഗികൾക്കാണ്. അതായത് വീടുകളിൽ സഹകരണ സംഘത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്ന അവർക്ക് മാസം മാസങ്ങളിൽ കൈകളിൽ പെൻഷൻ നൽകുന്ന രീതിയാണ്. അപ്പോൾ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ടു കഴിഞ്ഞാലും പെൻഷൻ വാങ്ങുന്ന രീതി ഉണ്ടോ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഈ ഒരു തുക തട്ടിപ്പ് നടത്തിയിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഫേസ് ഓതന്റിക്കേഷൻ നിർബന്ധമാക്കുന്നത്. മൊബൈൽ വഴിയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സംവിധാനങ്ങൾ വഴിയോ നമുക്ക് ഫേസ് സ്കാൻ ചെയ്യുന്ന രീതിയായിരിക്കും ഉണ്ടാവുക. കിടപ്പ് രോഗികൾക്ക് എന്തായാലും വീട്ടിൽ തന്നെ പെൻഷൻ എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെന്ററിലേക്ക് ഓടേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. ബാക്കിയുള്ളവർക്ക് വാർഷിക മസ്റ്ററിങ് ആ ഒരു രീതി തന്നെ ആയിരിക്കും. ഇത് നടപ്പിലാക്കുന്നത് 2025 മാത്രമായിരിക്കും. അതുമാത്രമല്ല, അതിന്റെയൊക്കെ നടപടികൾ ആകുന്നതേയുള്ളൂ.
ഏറ്റവും ഒടുവിലായിട്ട് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്. തുടർന്ന് എല്ലാ വർഷവും ഇത്തരത്തിൽ രേഖകൾ സമർപ്പിച്ചിരിക്കേണ്ട ആളുകൾ അപ്പോൾ ഇതിനു മുൻപ് തന്നെ രേഖകൾ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഇനി 2025-ലായിരിക്കും ഇത് സമർപ്പിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.